നമ്മുടെ തക്കുടുവിൻ്റെ അംഗം കാണണോ? അംഗം കണ്ടോട്ടാ. രാവിലെ വന്നിട്ട് ഇതേപോലെ വന്നിട്ട് അടുക്കളയിൽ വന്നപ്പോൾ ഒരു പച്ചമുട്ട പൊട്ടിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് മോള് കൊടുത്തപ്പോൾ ഒരു വിധമൊക്കെ കുടിച്ചിട്ട് പോയതാണ് കേട്ടോ. ഏ എന്നിട്ട് അവൾ ബാക്കിയുള്ള രണ്ടെണ്ണത്തിനെടുത്ത് ചട്ടിയിലാക്കി വെച്ചാണ്. ഇപ്പം ആ മുട്ടയും വേണം. ഏ അതിന് വേണ്ടിയിട്ട് നോക്കി എന്തൊക്കെയാണ് കാണിക്കുന്നത് നോക്കി. ഈ തുണി എൻ്റെതാ, ഞാൻ ഇവിടെ തുടയ്ക്കുന്ന തുണിയാണ്. ഇതിവിടെ ഇങ്ങനെ ഇങ്ങനെ തുടയ്ക്കുന്ന തുണിയാണ്. എവിടേക്കാ പോണേ? ഗ്യാസ് ഉണ്ട് അവിടെ, ഗ്യാസ് ഉണ്ട്. അടുക്കളയിൽ ഡേഞ്ചറാണ് തക്കുടുവേ, അടുക്കളയിൽ ഡേഞ്ചറാണ് തക്കുടുവേ. തക്കുടുവിനെ കൊണ്ട് ഭയങ്കര അങ്കമാണ് കേട്ടാ അടുക്കളയിൽ. ഏ രാത്രി കൂട്ടി രാത്രി വെളിയിൽ പോകണ വേണ്ട ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല. അവൾക്ക് ദേ മുട്ടയാണ് ഇത്ര വേണ്ട. ഇപ്പം ഇത് തതാണ്ടോ രണ്ട് മുട്ട എടുത്ത് ഫ്രി ഫ്രിഡ്ജൊക്കെ കേടായത് കാരണം ഫ്രിഡ്ജിലൊന്നും എടുത്ത് വെക്കാണ്ട് അവിടെ രണ്ട് മുട്ട ചട്ടിയിൽ വെച്ചിട്ട് പോയതാണ് കേട്ടോ. അത് നമ്മുടെ തക്കുടു കണ്ടു. ഇപ്പം ആ തക്കുടുവിന് ആ മുട്ട കിട്ടാണ്ട് ഒരു സമാധാനവും ഇല്ല. അപ്പം അടുക്കളയിൽ നിന്ന് മാറാൻ പറ്റാത്ത അവസ്ഥയാണ് കേട്ടോ. വിട്ട് കഴിഞ്ഞ് ഗ്യാസിലേക്ക് കയറും. പേടിയാണ് തക്കുടുവേ, നിന്നെ പേടിയാവണ് തക്കുടുവേ. ഏത് വഴിക്കുന്നാ വരണമെന്ന് അറിയില്ല, എപ്പോഴാ വരികയെന്നറിയില്ല. ഇപ്പോഴാണെങ്കിലോ ചോദിച്ചാൽ ഏ ആദ്യമൊക്കെ ഇവിടെ ഉണ്ടാകുമ്പോൾ വൈകുന്നേരം വരണ കാരണം പകലധികം കാണില്ല. ഇപ്പോൾ വൈകുന്നേരം വരാത്തത് കാരണം പകൽ ഫുൾ ടൈം ഇവിടെ തന്നെയാണ് പണി. കണ്ടില്ലേ എന്തൊരു സമാധാനത്തിൽ നിന്ന് ചൊറിയണ്. തക്കടും അടുക്കളയിലുണ്ടെങ്കിൽ ഒരു സമാധാനം ഉണ്ട് കേട്ടോ. പൂച്ചകൾ ഒരാൾ അടുക്കളയ്ക്ക് വരില്ല, മുടിക്ക് കൊത്തലാണ്. അതുകൊണ്ട് തന്നെ തക്കുടും ഉള്ള കാരണം നമ്മൾ വല്ല വീട്ടിൽ പട്ടീണ്ട് സൂക്ഷിക്കുക എന്ന് പറയുന്നത് പോലെ തക്കടും ഉണ്ട് സൂക്ഷിക്കുക. അടുക്കളയ്ക്ക് എന്തായാലും പൂച്ച പൂച്ചകളിൽ നോക്കണ്ട. തക്കടുവോ തക്കടു അടുക്കള പണി ചെയ്യാൻ പഠിക്കണോ? ഏ അടുക്കള പണിയും പഠിക്കണോ? തുടയ്ക്കണോ? നോക്ക് നോക്ക് നോക്ക്, എന്താടി കാണിക്കണേ? ചട്ടി മറിയും. പൊട്ടിച്ചെടുക്ക് കേട്ടാ, എടുക്ക്. ആ ഓ ആ എടുക്കുന്നുണ്ട്, വരട്ടെ ഇങ്ങോട്ട് വെളിയിലേക്ക്. ആ മുട്ട കിട്ടണില്ല പാവം. എടുക്ക് എടുക്ക്, വരട്ടെ വരട്ടെ വരട്ടെ, എടുക്ക് എടുക്ക്, പുറത്തെടുക്ക്. എന്ത് എന്ത് കിട്ടണില്ലേ? കിട്ടണില്ലേ? കിട്ട കിട്ടണില്ലേ? കിട്ട കിട്ടണില്ലേ നിനക്ക്? ചട്ടി മറിയുവേ, കൈവിട്ട ചട്ടി മറി. നോക്ക്. ശരി, ഒരു മുട്ട പുറത്ത് വെച്ച് തരാം, പുറത്ത് വെച്ച് തരാം, പുറത്ത് വെച്ച് തരാം. താഴെ ഇറങ്ങ, താഴെ ഇറങ്ങ. കൈ എടുത്ത ചട്ടി മറിയും. താഴെ ഇറങ്ങ്, താഴെ ഇറങ്ങ്. ആ എന്നാ എന്നാ വെച്ച് പുറത്ത് വെച്ച് എടുക്ക് എടുക്ക്, ഇതാ എടുക്ക്, എടുത്തോ, മുട്ട എടുത്തോ. ആ എങ്ങനെ പൊട്ടിച്ച് കുടിക്കാൻ നോക്കാലോ. എടുക്ക് എടുക്ക്, എടുത്ത് എടുത്ത്. എൻ്റെ കുട്ടി കഴിച്ചോ? വേണ്ടേ? മതിയായോ? തോറ്റോ? ഏ മുട്ട വേണ്ടേ? തോറ്റോ എൻ്റെ പൊന്ന് തോറ്റോ? എന്നാ ഇതെടുത്തോ. എന്നാ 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 എൻ്റെ കൈയല്ല, മുട്ട കൊത്തി പൊട്ടിക്ക്. ഇത് കണ്ടിട്ട് ഇനി തിന്നാൻ കൊടുക്കണില്ല പറഞ്ഞിട്ട് ആരും ചീത്ത വിളിക്കണ്ട. കുറച്ച് നേരത്തെയാണ് ഇപ്പോൾ ഞാനിത് അവിടുന്ന് ചിക്കനൊക്കെ കൊടുത്തിട്ട് അവൾക്ക് വയറ് നിറഞ്ഞിട്ട് ഒറ്റ പോക്ക് പോയി കൂട്ടിൻ്റെ കൂട്ടുകാരൻ്റെ കൂടെ. എന്നിട്ട് ഇപ്പോൾ ഞാൻ വീട്ടിൽ വന്നിട്ട് ഇവിടെ പണി ചെയ്യാൻ നിന്നപ്പോൾ ഇവിടെ ഇവിടെ വന്നിട്ട് ഇത് കഴിക്കാൻ വേണം പറഞ്ഞിട്ട് ചോദിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇപ്പോൾ മുട്ട കണ്ടപ്പോൾ മുട്ട ചോദിക്കുകയാണ്. ആ ആ എന്തൊരു സാമർത്ഥ്യം. ആ ആ പൊട്ടിക്ക് വരട്ടെ, കൊത്ത് കൊത്ത് കൊത്തിയെ പൊട്ടും, കൊത്തി പൊട്ടിക്ക്, കൊത്തടി കൊത്ത്. ചവിട്ടി പിടിച്ച് നോക്കണേ എങ്ങനെ എടുക്കുകയെന്ന് പറഞ്ഞിട്ട്. കൊത്തി പൊട്ടിക്ക്, പൊന്നു പൊട്ടിക്ക്. ഇപ്പം എൻ്റെ കുട്ടി അടുക്കളയിലാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് എനിക്ക് അടുക്കളയിൽ നിന്ന് മാറുമ്പോൾ ഒരു പേടിയാണ്. ഏത് വഴി കൂടെ വരണമെന്നും അറിയില്ല. ചൂടുണ്ടോ, എന്താണ് ചൂട്, ഏതാ വെള്ളം, ഒന്നും അറിയാത്ത അവസ്ഥയിൽ തക്കുടു മതി. അപ്പം നമുക്കേ പിന്നെ കാണാം. ഇനി ഇവിടെ നിന്നാൽ എൻ്റെ തക്കുടു തിളച്ച് മറിയണ ചോറ്റ് ചട്ടിയിലായിരിക്കും കയറി നിൽക്കുക. അപ്പോൾ നമുക്ക് പിന്നെ കാണാം. അപ്പം പിന്നെ കാണാം. പിന്നെ അടുക്കളയിൽ കയറി കയറിയിട്ട് അടുക്കള കയറിയിട്ട് അടുക്കള കയറിയിട്ട് അങ്കം കൊത്തുവടി നീ എന്നെ, കൊത്തുവടി നീ എന്നെ കുറുമ്പി, കൊത്തുവടി നീ എന്നെ കുറുമ്പി, കുറുമ്പി പാറു.